ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ എക്സാംസ് ഇങ്ങനെ തൊട്ടടുത്തായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇത്രയും ദിവസം പഠിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടി നമ്മൾ റിവൈസ് ചെയ്യുവാണ് ഈ വരുന്ന വീഡിയോസിലൂടെ. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏത് രാഗമാണ്? ഏത് രാഗമാണ്? അത് ഭൂരി കല്യാണി രാഗമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏത് രാഗമാണ്? ഭൂരി കല്യാണി രാഗമാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ ഉപയോഗിക്കുന്ന രാഗമേത്? ഏത് രാഗമാണ്? ആനന്ദഭൈരവി രാഗമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ ഉപയോഗിക്കുന്ന രാഗം ഏതാണ്ടാ? അത് ആനന്ദഭൈരവി രാഗമാണ്. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗമേത്? ഏത് രാഗമാണ്? കുഞ്ചരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗമേതാണ്? ഏത് രാഗമാണ്? കുഞ്ചരി രാഗമാണ്. ഏതാണ്? കുഞ്ചരി രാഗം. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗമേത്? ഏത് രാഗമാണ്? നാട്ടരാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ നമ്മുടെ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് നാട്ടരാഗമാണ്. അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗം നാട്ടരാഗം. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗമേത്? ഏതാണ്? ദേശാക്ഷി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? ദേശാക്ഷി രാഗം. യമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? ദേശാക്ഷി രാഗമാണ്. അടുത്ത ചോദ്യമാണ്, അഷ്ടദിക്പാലകന്മാരിൽ നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗമേത്? നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്ടാ? കുന്തള രാഗമാണ് നിര്യതിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? കുന്തള രാഗം. നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? കുന്തള രാഗം. അടുത്ത്, അഷ്ടദിക്പാലകന്മാരിൽ വരുണന് ഇഷ്ടപ്പെട്ട രാഗമേത്? വരുണൻ ഏത് രാഗമാണ്? വരാളി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ വരുണന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് വരാളി രാഗമാണ്. ചോദ്യം ഒന്നുകൂടി, അഷ്ടദിക്പാലകന്മാരിൽ വരുണന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് വരാളി രാഗമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ നമ്മുടെ ചോദ്യം നമ്മൾ ഒന്നുകൂടി റിവൈസ് ചെയ്യാം. ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏത് രാഗമാണ്? ഭൂരി കല്യാണി രാഗമാണ്. ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? അത് ആനന്ദഭൈരവി രാഗമാണ്. അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗമേത്? ഏതാണ്? ഇന്ദ്രന് കുഞ്ചരി രാഗം. അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗം അഗ്നിക്ക് ഏതാണ്? അഗ്നിക്ക് നാട്ടരാഗമാണ്. അടുത്ത, അഷ്ടദിക്പാലകന്മാരിൽ യമൻ ഇഷ്ടപ്പെട്ട രാഗം. യമൻ ഏത് രാഗമാണ് ഇഷ്ടപ്പെട്ടടാ? ദേശാക്ഷി രാഗമാണ് രമൻ യമന് ഇഷ്ടപ്പെട്ടത്.
അടുത്ത് അഷ്ടദിക്പാലകന്മാരിൽ നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗമേത്? നിര്യതിക്ക് ഏത് രാഗമാണ് ഇഷ്ടപ്പെട്ടത്? കുന്തള രാഗമാണ് നിര്യതിക്ക് ഇഷ്ടപ്പെട്ടത്. അടുത്ത ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്താണ്? അഷ്ടദിക്പാലകന്മാരിൽ വരുണന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് വരാളി രാഗമാണ്. അപ്പോൾ ക്ലാസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മുടെ റിവിഷൻ സീരീസാണിത്. പഠിച്ച ചോദ്യങ്ങളെല്ലാം കൂടി വെച്ചിട്ടുള്ള ഒരു വലിയൊരു വീഡിയോ. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ വായുവിന് ഇഷ്ടപ്പെട്ട രാഗമേത്? വായുവിന് ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്? മകുട മകുട രാമാഗിരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ സോറി വായുവിന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? മകുട രാമാഗിരി രാഗമാണ്. അപ്പോൾ വായുവിന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്ടാ? മകുട രാമാഗിരി രാഗമാണ്. അടുത്ത് അഷ്ടദിക്പാലകന്മാരിൽ സോമന് ഇഷ്ടപ്പെട്ട രാഗമേത്? അപ്പോൾ സോമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് മാളവശ്രീ രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ സോമന് ഇഷ്ടപ്പെട്ട രാഗമേതാണ്? അത് മാളവശ്രീ രാഗമാണ് അഷ്ടദിക്പാലകന്മാരിൽ സോമന് ഇഷ്ടപ്പെട്ട രാഗം. അപ്പോൾ സോമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് മാളവശ്രീ രാഗമാണ്. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗമേത്? ഈശാനന് ഏത് രാഗം ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? മലഹരി രാഗമാണ് ഇഷ്ടപ്പെട്ട രാഗമെന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് മലഹരി രാഗം. അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? മലഹരി രാഗം. അടുത്ത ചോദ്യം, വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? അപ്പോൾ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? വിനായക ക്ഷേത്രങ്ങളിലെ മലഹരി രാഗത്തിനാണ് പ്രാധാന്യം. അപ്പോൾ വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? ഏത് രാഗത്തിനാണ് പ്രാധാന്യം? മലഹരി രാഗത്തിനാണ് വിനായക ക്ഷേത്രങ്ങളിൽ പ്രാധാന്യമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ശബരിമലയിലെ പ്രധാന പ്രസാദം എന്ത്? എല്ലാവർക്കും അറിയാം എന്താണ്? അത് നെയ്യാണ്. നെയ്യഭിഷേക പ്രിയനാണ് നമ്മുടെ അയ്യപ്പൻ. അപ്പോൾ ശബരിമലയിലെ പ്രധാന പ്രസാദം ഏതാണ്? അത് നെയ്യാണ്. അടുത്ത് മൂകാംബികയിലെ പ്രധാന പ്രസാദം ഏത്? ഏതാണ് മൂകാംബികയിലെ പ്രധാന പ്രസാദം? കഷായ തീർത്ഥമാണ്. അപ്പോൾ മൂകാംബികയിലെ പ്രധാന പ്രസാദം ഏതാണ്ടാ? അത് കഷായ തീർത്ഥം. മൂകാംബികയിലെ കഷായ തീർത്ഥം. അപ്പോൾ ഇത്രയും പറഞ്ഞ ചോദ്യങ്ങൾ ഒന്നുകൂടി നമുക്ക് എന്ത് എന്ത് ചെയ്യാം, നോക്കാം. ഓക്കെ, അഷ്ടദിക്പാലകന്മാരിൽ വായുവിന് ഇഷ്ടപ്പെട്ട രാഗമേത്? ഏതാണ്? മകുടരാമാഗിരി രാഗമാണ്. അഷ്ടദിക്പാലകന്മാരിൽ സോമന് ഇഷ്ടപ്പെട്ട രാഗം മാളവശ്രീ രാഗമാണ്. സോമന് മാളവശ്രീ.
അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം. ഈശാനൻ ഏതാണ്? ഈശാനന് മലഹരി രാഗം. വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? വിനായക ക്ഷേത്രങ്ങളിൽ മലഹരി രാഗത്തിനാണ് പ്രാധാന്യം. വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗമാണ്? മലഹരി രാഗം. അടുത്ത് പറഞ്ഞ ശബരിമല ശബരിമലയിലെ പ്രധാന പ്രസാദം ഏതാണത്? നെയ്യഭിഷേകമാണ്. നെയ്യഭിഷേക പ്രിയനാണ് നമ്മുടെ അയ്യൻ. അടുത്ത് പറഞ്ഞ എന്താണ്? മൂകാംബികയിലെ പ്രധാന പ്രസാദം ഏത്? ഏതാണ്ടാ? അത് കഷായ തീർത്ഥമാണ്. ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യണോ? പെട്ടെന്ന് പറഞ്ഞിട്ട് പോകല്ലേ, നമ്മൾ മാക്സിമം പഠിക്കണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നമുക്ക് റിവൈസ് ചെയ്തിട്ട് പെട്ടെന്ന് പോകാം. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? അത് ഭൂരി കല്യാണി രാഗമാണ്. ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ ഉപയോഗിക്കുന്ന രാഗം ആനന്ദഭൈരവി രാഗമാണ്. അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം ഇന്ദ്രന് കുഞ്ചരി രാഗം. അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? നാട്ടരാഗമാണ്. അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം ദേശാക്ഷി രാഗം. അഷ്ടദിക്പാലകന്മാരിൽ നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? കുന്തള രാഗം. നിര്യതിക്ക് കുന്തള രാഗം. അഷ്ടദിക്പാലകന്മാരിൽ വരുണന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? വരുണന് വരാളി രാഗം. അഷ്ടദിക്പാലകന്മാരിൽ വായുവിന് ഇഷ്ടപ്പെട്ട വായുവിന് ഏതാണ്? വായുവിന് മകുടരാമാഗിരി രാമ രാഗമാണ്. മകുടരാമാഗിരി രാഗമാണ് വായുവിന് ഇഷ്ടപ്പെട്ട രാഗം. അടുത്ത അഷ്ടദിക്പാലകന്മാരിൽ സോമന് ഇഷ്ടപ്പെട്ട രാഗം. സോമൻ ഏതാണ്ടാ? സോമന് മാളവശ്രീ രാഗമാണ് സോമന് ഇഷ്ടപ്പെട്ടത്. അഷ്ടദിക്പാലകന്മാരിൽ ഈശാനന് ഇഷ്ടപ്പെട്ട രാഗം. ഈശാനൻ ഏതാണ്? ഈശാനന് ഈശാനന് മലഹരി രാഗമാണ്. അടുത്ത വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? വിനായക ക്ഷേത്രങ്ങളിൽ മലഹരി രാഗത്തിനാണ്. നമ്മുടെ ഈശാനന് ഇഷ്ടപ്പെട്ട മലഹരി രാഗത്തിനാണ് എന്ത് വിനായക ക്ഷേത്രങ്ങളിൽ പ്രാധാന്യം ഉള്ളത്. അടുത്ത ശബരിമലയിലെ പ്രധാന പ്രസാദം ഏതാണ്? അത് നെയ്യമാ നെയ്യാണ്. മൂകാംബികയിലെ പ്രധാന പ്രസാദം എന്താണത്? കാഷായ തീർത്ഥമാണ്. ഓക്കെ, അടുത്ത ചോദ്യങ്ങളാണ് നോക്കുന്നത്. പഴനിയിലെ പ്രധാന പ്രസാദം. പഴനിയിൽ എന്താണുള്ളത്? പഞ്ചാമൃതമാണുള്ളത്. എല്ലാവർക്കും അറിയാം. അപ്പോൾ പഴനിയിലെ പ്രധാന പ്രസാദം എന്താണ്? അത് പഞ്ചാമൃതമാണ്. അപ്പോൾ പഴനിയിലെ പ്രധാന പ്രസാദം എന്താണ്ടാ? അത് പഞ്ചാമൃതമാണ്. തിരുപ്പതിയിലെ പ്രധാന പ്രസാദം. തിരുപ്പതി ലഡുവാണ് പ്രസാദം ആയിട്ട് വരുന്നത്. അപ്പോൾ തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്? അത് ലഡുവാണ്. തിരുപ്പതി ലഡു എന്നാണ് നമ്മൾ പറയുന്നത്. അടുത്ത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രസാദം എന്താണ്? എല്ലാവർക്കും അറിയാം, അത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണത്? അത് ഉണ്ണിയപ്പമാണ്. ഏതാണ്? ഉണ്ണിയപ്പമാണ്. കൊട്ടാരക്കരയിൽ നമുക്ക് എന്ത് കിട്ടും? ഉണ്ണിയപ്പം കിട്ടും. കൊട്ടാരക്കര വിനായക ക്ഷേത്രത്തിൽ നിന്ന് എന്ത് കിട്ടും? ഉണ്ണി ഉണ്ണിയപ്പം കിട്ടും. അടുത്ത് ചിദംബരത്തിലെ പ്രധാന പ്രസാദം ഏത്? ചിദംബരം ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? അത് കുറുക്കാണ്, കുറുക്ക്. അപ്പോൾ ചിദംബരത്തിലെ പ്രധാന പ്രസാദം ഏതാണ്ടാ? അത് കുറുക്കാണ്. എന്താണ്? കുറുക്കാണ് ചിദംബരത്തിലെ പ്രധാന പ്രസാദമെന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. അമ്പലപ്പുഴ പാൽപ്പായസമാണ്, എല്ലാവർക്കും അറിയാം. അമ്പലപ്പുഴ എന്താണ്? പാൽപ്പായസമാണ്. അടുത്ത ചോദ്യം, പിള്ളിയാർപ്പെട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. ഇതൊക്കെ ചിലപ്പം കേട്ടില്ലാത്തതായിരിക്കും. എന്താണ്? കൊഴുക്കട്ടയാണ്. ഇപ്പോൾ പിള്ളിയാർപ്പെട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? എന്താണ്? അത് കൊഴുക്കട്ടയാണ്. ഇപ്പോൾ പിള്ളിയാർപ്പെട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്ത്? എന്താണ്? അത് കൊഴുക്കട്ടയാണ്. എന്താണ്? കൊഴുക്കട്ടയാണ്. അടുത്ത് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? പയറും പപ്പടവുമാണ്. അപ്പോൾ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? പയറും പൽ പപ്പടവുമാണ്. പറശ്ശിനിക്കടവ് എന്താണ്? പയറും പപ്പടവും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പോൾ പഴനിയിലെ പ്രധാന പ്രസാദം എന്താണ്? പഴനിയിൽ പഞ്ചാമൃതമാണ്. തിരുപ്പതിയിലെ പ്രസാ പ്രധാന പ്രസാദം എന്താണ്? തിരുപ്പതിയിൽ ലഡുവാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണ്ടാ? ഏതാണ്? അത് ഉണ്ണിയപ്പമാണ്. ചിദംബരം ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ചിര ചിദംബരത്തിൽ എന്താണ്? അവിടെ കുറുക്കാണ് കൊടുക്കുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണ്ടാ? അതേതാണ്? നമ്മുടെ പാൽപ്പായസമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം പ്രസിദ്ധമാണ്. അടുത്ത് പിള്ളിയാർപ്പെട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഏതാണ്? പിള്ളിയാർപ്പെട്ടിയിലെ അത് കൊഴുക്കട്ടയാണ്. പിള്ളിയാർപ്പെട്ടി കൊഴുക്കട്ടയാണ്. അത് ഗണപതി ക്ഷേത്രമാണ്. ഓക്കെ ചെയ്യുക, പിള്ളിയാർപ്പെട്ടി ഗണപതി ക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ പ്രധാന പ്രസാദം എന്ന് പറയുന്നത് കൊഴുക്കട്ടയാണ്. അടുത്ത് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. പറശ്ശിനിക്കടവ് ഏതാണ്? അത് പയറും പപ്പടവുമാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ പറശ്ശിനിക്കടവ് ഏതാണ്? അത് പയറും പപ്പടവുമാണ്. ഏതാണ്? പയറും പപ്പടവുമാണ്. നാൽപ്പാമരങ്ങൾ ഏതെല്ലാം? നാൽപ്പാമരങ്ങൾ ഏതെല്ലാം വേണ്ട? അത്തി, ഇത്തി, അരയാല്, പേരാല്. അപ്പോൾ നാൽപ്പാമരങ്ങൾ ഏതെല്ലാമാണ്? അത്തി, ഇത്തി, അരയാല്, പേരാല്. ഇതിനെയാണ് നമ്മൾ നാൽപ്പാമരങ്ങളെന്ന് പറയുന്നത്. അടുത്ത് അഷ്ടഗന്ധങ്ങൾ ഏതെല്ലാമാണ്? അഷ്ടഗന്ധങ്ങളെന്ന് പറയുന്നത് അകിൽ, ചന്ദനം, കുങ്കുമം, മാഞ്ചി, ഗുൽഗുലു, കോട്ടം, ഇരുവേലി, രാമച്ചം. ഈ അഷ്ട എന്ന് പറയുമ്പോൾ എന്താണ്? ഏകം, ദ്വി, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട. അഷ്ട എന്ന് പറയുമ്പോൾ എത്രയാണ്? എട്ടാണ്. എട്ട്. നമ്മുടെ സംസ്കൃതത്തിൽ ഏകമെന്ന് പറയുന്ന ഒന്നാണ്, ദ്വി രണ്ട്, ത്രീണി മൂന്ന്, നാല് ചത്വാരി, അഞ്ച് പഞ്ച, ആറ് ഷഡ്, ഏഴ് സപ്ത, എട്ട് അഷ്ട. അപ്പോൾ എട്ടെന്ന് പറയുമ്പോൾ എന്താണ്? അഷ്ടയാണ്. അപ്പോൾ അഷ്ടഗന്ധം എന്ന് പറയുമ്പോൾ എട്ടാണ്, എട്ട്. മനസ്സിലായല്ലോ? അപ്പോൾ അകില് അഷ്ടഗന്ധം ഏതെല്ലാമാണ്? അകില്, ചന്ദനം, കുങ്കുമം, മാഞ്ചി, ഗുൽഗുലു, കോട്ടം, ഇരുവേലി, രാമച്ചം. ഇതാണ് അഷ്ടഗന്ധം എന്ന് പറയുന്നത്. അടുത്ത അഷ്ടദ്രവ്യങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? അരയാല്, അകില്, പ്ലാവ്, പേരാല്, ചമത, പായസം, നെയ്യ്. അപ്പോൾ അഷ്ടദ്രവ്യങ്ങൾ ഏതെല്ലാമാണ്? അരയാല്, അകില്, പ്ലാവ്, പേരാല്, ചമത, പായസം, നെയ്യ്. ഇതാണ് അഷ്ടദ്രവ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടദ്രവ്യങ്ങൾ ഏതൊക്കെയാണ്? അരയാല്, അകില്, പ്ലാവ്, പേരാല്, ചമത, പായസം, നെയ്യ്. ഇതാണ് നമ്മുടെ അഷ്ട ദ്രവ്യങ്ങളെന്ന് പറയുന്നത്. അടുത്ത അഷ്ടമംഗലം ഏതാണ്? അഷ്ടമംഗലം എന്ന് പറയുന്നത് ബ്രാഹ്മണൻ, പശു, അഗ്നി, സ്വർണം, നെല്ല്, ആദിത്യൻ, രാജാവ്, ജലം. അപ്പോൾ അഷ്ടമംഗലം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, പശു, അഗ്നി, സ്വർണം, നെല്ല്, ആദിത്യൻ, രാജാവ്, ജലം. ഇതാണ് നമ്മൾ അഷ്ടമംഗലം എന്ന് പറയുന്നത്. അടുത്ത് രാമനും സുഗ്രീവനും ഉണ്ടാക്കിയ സന്ധി എന്ത് സന്ധിയാണ്? എന്ത് സന്ധിയാണ് രാമനും സുഗ്രീവനും തമ്മിൽ ഉണ്ടാക്കിയത്? എന്താണ്? രാമൻ പറഞ്ഞത് രാവണനെ വധിച്ച് രാജാവാക്കാമെന്നും സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സുഗ്രീവൻ ആരെ സഹായിക്കണമെന്നും രാമ രാമനെ സഹായിക്കണമെന്നുമാണ്. അപ്പോൾ രാമനും സുഗ്രീവനും ഉണ്ടാക്കിയ സന്ധി എന്താണ്? രാവണനെ വധിച്ച് രാജാവാക്കാമെന്നും സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സുഗ്രീവൻ സഹായിക്കണമെന്നുമുള്ള സന്ധിയാണ്. അടുത്ത് സുഗ്രീവൻ അയച്ച വായന വാനരസേനാ അംഗങ്ങൾ ആരെല്ലാം? അപ്പോൾ സുഗ്രീവൻ ഒരു വാനരസേനയെ അയച്ചിട്ടുണ്ടായിരുന്നു. അതിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? അംഗദൻ, ജാമ്പവാൻ, മൈനധൻ, വിരിതൻ, തുങ്കൻ, നളൻ, ശരഭൻ, സുഷ്ണൻ, ഹനുമാൻ. അപ്പോൾ നമ്മുടെ സുഗ്രീവൻ ഒരു വാനരസേനാ അംഗ അംഗങ്ങളെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ അംഗങ്ങൾ ആരൊക്കെയാണ്? അതിൽ അംഗദനുണ്ട്, ജാമ്പവാൻ, മൈനധൻ, വിരിതൻ, തുങ്കൻ, നളൻ, ശരഭൻ, സുഷ്ണൻ, ഹനുമാൻ. അപ്പോൾ ഇത്രയും ചോദ്യം നമുക്കൊന്നും കൂടി നോക്കിയിട്ട് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നാൽപ്പാമരങ്ങൾ ഏതെല്ലാം വേണ്ട? അത്തി, ഇത്തി, അരയാല്, പേരാല്. അടുത്ത അഷ്ടഗന്ധം ഏതെല്ലാമാണ്? അകില്, ചന്ദനം, കുങ്കുമം, മാഞ്ചി, ഗുലുഗുലു, കോട്ടം, ഇരുവേലി, രാമച്ചം. അഷ്ടദ്രവ്യങ്ങൾ ഏതെല്ലാമാണ്? അരയാല്, അകില്, പ്ലാവ്, പേരാല്, ചമത, പായസം, നെയ്യ്. അടുത്ത അഷ്ടമംഗലം ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, പശു, അഗ്നി, സ്വർണം, നെല്ല്, ആദിത്യൻ, രാജാവ്, ജലം. അടുത്ത് രാമനും സുഗ്രീവനും ഉണ്ടാക്കിയ സന്ധി എന്താണ്? എന്ത് എന്ത് സന്ധിയാണ് ഉണ്ടാക്കിയത്? രാവണനെ വധിച്ച് രാജാവാക്കാമെന്നും സീതയെ അന്വേഷിച്ച് കണ്ടെത്താൻ സുഗ്രീവൻ സഹായിക്കണമെന്നുമുള്ള സന്ധിയാണ്. മനസ്സിലായല്ലോ? അടുത്ത് സുഗ്രീവൻ അയച്ച വാ വാനരസേനാ അംഗങ്ങൾ ആരെല്ലാമാണ്? ആരെല്ലാമാണ്? അംഗദൻ, ജാമ്പവാൻ, മൈനധൻ, വിരിതൻ, തുങ്കൻ, നളൻ, ശരഭൻ, സുഷ്ണൻ, ഹനുമാൻ. അപ്പോൾ ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യമാണ്, മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ സ്ത്രീ ആരെയാണ് കണ്ടുമുട്ടിയത്? ആരെ കണ്ടുമുട്ടി? സ്വയം പ്രഭയാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ സ്ത്രീ ആരാണ്? സ്വയം പ്രഭയാണ്. അപ്പോൾ ഇതിൻ്റെ ചരിത്രമൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ സ്ത്രീ ആരാണ്? അത് സ്വയം പ്രഭയാണ്. അടുത്ത് മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏത് പക്ഷിയാണ് കണ്ടുമുട്ടിയത്? സമ്പാതി പക്ഷിയാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏത് പക്ഷിയാണ്? അത് സമ്പാതിയാണ്. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏതാണ്? സമ്പാതി.
അടുത്തത്, വാനരർക്ക് സമ്പാതി നൽകിയ വിവരണം എന്താണ്? വാനരർക്ക് സമ്പാതി നൽകിയ വിവരണം എന്താണ്? അശോകവനത്തിലാണ് സീതയെന്നും ത്രികൂടാചല പർവ്വതത്തിൽ നിന്ന് നൂറ് യോജന ദൂരെയാണ് ലങ്കാപുരി എന്നുമുള്ള വിവരമാണ്. അപ്പോൾ വാനരന്മാർക്ക് സമ്പാതി നൽകിയ വിവരം എന്താണ്? വിവരണം എന്താണ്? അശോകവനത്തിലാണ് സീതയെന്നും ത്രികൂടാചല പർവ്വതത്തിൽ നിന്ന് നൂറ് യോജന ദൂരെയാണ് ലങ്കാപുരി എന്നുമുള്ള വിവരമാണ് വാനരർക്ക് ആര് കൊടുത്തത്? സമ്പാതി കൊടുത്തത്. അപ്പോൾ ഈ ഒരു നമ്മുടെ സമ്പാതി എന്ന് പറയുന്ന പക്ഷി എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്? മഹേന്ദ്രഗിരിയിൽ വെച്ചാണ് സമ്പാതിയെ കണ്ടുമുട്ടിയത്. അടുത്ത്, ബാലിയുടെ ഭാര്യ ആര്? ആരാണ് ബാലിയുടെ ഭാര്യ? ആരാണ്? അത് താരയാണ്. അപ്പോൾ ബാലിയുടെ ഭാര്യ ആരാണ്? അത് താരയാണ്. ബാലിയുടെ പുത്രൻ ആരാണ്? അത് അംഗദനാണ്. അപ്പോൾ ബാലിയുടെ പുത്രൻ ആരാണ്? അത് അംഗദനാണ്. ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏത്? അത് ഏകദേശം എല്ലാവർക്കും അറിയാം. ഏതാണ്? നമ്മുടെ മഹേന്ദ്രഗിരി പർവ്വത നിരയിൽ നിന്നാണ് ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയത്. അപ്പോൾ ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏതാണ്? അത് മഹേന്ദ്രഗിരി പർവ്വതമാണ്. ഏതാണ്? മഹേന്ദ്രഗിരി പർവ്വതം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പോൾ മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ സ്ത്രീ ആരാണ്? അത് സ്വയംപ്രഭയാണ്. മഹേന്ദ്രഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി ഏതാണ്? സാമ്പാതിയാണ്. സാമ്പാതി വാനരന്മാർക്ക് എന്ത് വിവരണം നൽകി? അശോകവനത്തിലാണ് നമ്മുടെ സീതയെന്നും ത്രികൂടാചല പർവ്വതത്തിൽ നിന്ന് നൂറ് യോജന ദൂരെയാണെന്ത് ലങ്കാപുരി എന്നുമുള്ള വിവരമാണ് നൽകിയത്. ബാലിയുടെ ഭാര്യ ആരാണ്? അത് താരയാണ്. ബാലിയുടെ പുത്രൻ ആരാണ്? അംഗദനാണ്. അടുത്ത് ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏതാണ്ടാ? അത് മഹേന്ദ്രഗിരി പർവ്വതമാണ്. ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഏത് സ്ത്രീയാണ് ലങ്കയിലേക്ക് പോകുന്ന വഴി ഹനുമാനെ വിഴുങ്ങിയത്? അപ്പോൾ ഹനുമാനെ ഒരു സ്ത്രീ വിഴുങ്ങുകയുണ്ടായി. ആരാണത്? അത് സുരസയാണ്. അപ്പോൾ ഏത് സ്ത്രീയാണ് ലങ്കയിലേക്ക് പോകുന്ന വഴി ഹനുമാനെ വിഴുങ്ങിയത്? ഒരു വേറൊരാളുണ്ട്, നമ്മുടെ ഹനുമാൻ ലങ്കയിലേക്ക് പോകുന്ന വഴി നമ്മുടെ നിഴൽ കൊണ്ട് ഹനുമാനെ മറച്ച ഒരാളുണ്ട്. അത് നമുക്ക് പോകുന്ന വഴി പറയാം. അപ്പോൾ ഏത് സ്ത്രീയാണ് ലങ്കയിലേക്ക് പോകുന്ന വഴി ഹനുമാനെ വിഴുങ്ങിയത്? ആരാണത്? അത് സുരസയാണ്. അപ്പോൾ സുരസയാണ് ഹനുമാനെ ഹനുമാൻ ലങ്കയിലേക്ക് പോകുന്ന വഴി വിഴുങ്ങിയത്. ആരാണ്? സുരസ. അടുത്ത്, ഏത് സ്ത്രീയാണ് ഹനുമാന് ഓ ആ ചോദ്യം ഉണ്ടല്ലേ പറയാൻ മറന്നു. അപ്പോൾ ഏത് സ്ത്രീയാണ് ഹനുമാന് തടസ്സമുണ്ടാക്കാൻ നിഴലിൽ പിടിച്ച് വലിച്ച് അപകടപ്പെടുത്തുവാൻ ശ്രമിച്ചത്? അതിലൊക്കെ ആ പേരിൽ തന്നെ ഉണ്ട്. ആരാണ്? ഛായാഗ്രഹണിയാണ്. അപ്പോൾ ഏത് സ്ത്രീയാണ് ഹനുമാന് തടസ്സമുണ്ടാക്കുവാൻ നിഴലിൽ പിടിച്ചു വലിച്ച് അപകടപ്പെടുത്തുവാൻ ശ്രമിച്ചത്? രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ചില്ല. ആരാണ്? ഛായാഗ്രഹിണിയാണ്. അപ്പോൾ നമ്മുടെ ഹനുമാന് തടസ്സമുണ്ടാക്കുവാനായിട്ട് ഹനുമാൻ്റെ ആ ഒരു നിഴലിൽ പിടിച്ചു വലിച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ച ആരാണ്? അത് ഛായാഗ്രഹിണിയാണ്. അപ്പോൾ നമ്മുടെ ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേരെന്താണ്? സിംഹിക എന്ന പേരാണ്. അപ്പോൾ ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേരെന്താണ്ടാ? സിംഹിക. അപ്പോൾ ഛായാഗ്രഹിണിയുടെ മറ്റൊരു പേരെന്താണ്? സിംഹിക. എന്താണ്? സിംഹിക. ഛായാഗ്രഹിണിയുടെ ശരിയായ പേര്, യഥാർത്ഥ പേര് എന്താണ്? അങ്കാരക എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഛായാഗ്രഹിണിയുടെ ശരിയായ പേരെന്താണ്? അങ്കാരക. അപ്പോൾ നമ്മുടെ ഛായാഗ്രഹിണിയുടെ ശരിയായ പേരെന്താണ്? അങ്കാരക എന്നാണ് അറിയപ്പെടുന്നത്.
അടുത്ത ചോദ്യം, ഹനുമാന് പുഷ്പങ്ങളും പഴങ്ങളും നൽകി വിശ്രമിക്കാൻ പറഞ്ഞതാര്? ആരാണ്? മൈനാക പർവ്വതമാണ്. അപ്പോൾ ഹനുമാന് പുഷ്പങ്ങളും പഴങ്ങളും നൽകിയിട്ട് നീ ഇവിടെ വിശ്രമിച്ചോ എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ മൈനാക പർവ്വതമാണ്. അപ്പോൾ ഹനുമാന് പുഷ്പങ്ങളും പഴങ്ങളും നൽകി വിശ്രമിക്കാൻ പറഞ്ഞതാരാണ്ടാ? അത് മൈനാക പർവ്വതമാണ്. അടുത്ത്, ലങ്കയിലെത്തിയപ്പോൾ ഹനുമാനെ തടഞ്ഞു നിർത്തിയതാര്? ആരാണ്? അത് ലങ്കാലക്ഷ്മിയാണ്. അപ്പോൾ നമ്മുടെ ലങ്കയിൽ ഹനുമാനെത്തി. അപ്പോൾ ലങ്കയിലെത്തിയപ്പോൾ ഹനുമാനെ തടഞ്ഞു നിർത്തിയ ആരാണ്ടാ? അത് ലങ്കാലക്ഷ്മിയാണ് ഹനുമാനെ തടഞ്ഞ് നിർത്തിയത്. ഓക്കെ, ആരാണ്? ലങ്കാലക്ഷ്മി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഓട്ടിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കുക, പറയുന്ന ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന്. ഏത് സ്ത്രീയാണ് ലങ്കയിലേക്ക് പോകുന്ന വഴി ഹനുമാനെ വിഴുങ്ങിയത്? വിഴുങ്ങിയ ആരാണ്? അത് സുരസയാണ്. അപ്പോൾ ഹനുമാനെ തടസ്സമുണ്ടാക്കാനായിട്ട് പോകുന്ന വഴിയിൽ ഹനുമാൻ്റെ നിഴലിൽ പിടിച്ചു വലിച്ച ആരാണ്? അത് നിഴലിൽ പിടിച്ചു വെച്ച ഛായാഗ്രഹിണിയാണ്. അപ്പോൾ നമ്മുടെ ഛായാഗ്രഹിണിയുടെ വേറൊരു പേരെന്താണ്? എന്താണ്? സിംഹിക എന്നാണ്. ഛായ എന്നാൽ എന്നാൽ ഈ സിംഹിക എന്നറിയപ്പെടുന്നു. പക്ഷേ ഛായാഗ്രഹിണിയുടെ യഥാർത്ഥ പേരെന്താണ്ടാ? അത് അങ്കാരകയാണ്. അത് കഴിഞ്ഞ് ഹനുമാന് പുഷ്പങ്ങളും പഴങ്ങളും നൽകി വിശ്രമിക്കാൻ, നീ ഇവിടെ വിശ്രമിച്ചോ എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ മൈനാക പർവ്വതമാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഹനുമാൻ ലങ്കയിലെത്തി. ലങ്കയിലെത്തിയപ്പോൾ ഹനുമാനെ തടഞ്ഞു നിർത്തിയ ആരാണ്? നമ്മുടെ ലങ്കാ ലക്ഷ്മിയാണ്. ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, രാമന് നൽകാനായി സീത ഹനുമാന് നൽകിയ അടയാള ആഭരണം എന്താണ്? അത് ചൂടാമണിയാണ്. അപ്പോൾ രാമന് നൽകാനായിട്ട് സീത ഹനുമാന് നൽകിയ അടയാള ആഭരണം ഏതാണ്? അത് ചൂടാമണിയാണ്. എന്താണ്? ചൂടാമണിയാണ് രാമന് നൽകാനായിട്ട് സീത ഹനുമാന് നൽകിയ അടയാള ആഭരണം. അടുത്ത്, രാവണൻ്റെ ഭാര്യയുടെ പേര്. രാവണൻ്റെ ഭാര്യ ആരാണ്? മണ്ഡോദരിയാണ്. അപ്പോൾ രാവണൻ്റെ ഭാര്യയുടെ പേരെന്താണ്? മണ്ഡോദരി. ആരാണ്? മണ്ഡോദരി. രാവണൻ്റെ അച്ഛൻ ആരാണ്? വിശ്രവസാണ്. അപ്പോൾ രാവണൻ്റെ അച്ഛൻ ആരാണ്? വിശ്രവസാണ് രാവണൻ്റെ അച്ഛനെന്ന് പറയുന്നത്. അടുത്ത, രാവണൻ്റെ അമ്മയുടെ പേര് ആരാണ്? കൈകസിയാണ്. അപ്പോൾ രാവണൻ്റെ അമ്മയുടെ പേരെന്താണ്? കൈകസി. രാവണൻ്റെ അമ്മയുടെ പേരെന്താണ്? കൈകസി എന്നാണ് രാവണൻ്റെ അമ്മയുടെ പേര്. വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആര്? ആരാണ്? അത് കുബേരനാണ്. അപ്പോൾ വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? അത് കുബേരനാണ്. ഈ ഒരു കുബേരനെ വധിച്ചിട്ടാണ് എന്ത് ചെയ്തത്? നമ്മുടെ രാവണൻ അവിടുത്തെ രാജാവായത്. ഓക്കെ, അപ്പോൾ വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? അത് കുബേരനാണ്. അപ്പോൾ വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? അത് കുബേരനാണ്. കുബേരൻ്റെ അമ്മയുടെ പേര് എന്താണ്? വൈവർണിനിയാണ്. അപ്പോൾ കുബേരൻ്റെ അമ്മയുടെ പേരെന്താണ്ടാ? വൈവർണിനി. കുബേരൻ്റെ അമ്മയുടെ പേരെന്താണ്? വൈവർണിനി. ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരമെന്ത്? എന്ത് വരമാണ് ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയത്? എന്താണ്?
മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ കൊല്ലുകയില്ല എന്ന വരമാണ് ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയത്. അപ്പോൾ മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ കൊല്ലുകയില്ല എന്ന വരമാണ് എന്ത് ചെയ്തത്? ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയിട്ട് അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ രാമന് നൽകാനായിട്ട് സീത ഹനുമാന് നൽകിയ അടയാള ആഭരണം ഏതാണ്? ഏതാണ്? അത് ചൂടാമണിയാണ്. രാവണൻ്റെ ഭാര്യ ആരാണ്? മണ്ഡോദരിയാണ്. രാവണൻ്റെ അച്ഛൻ ആരാണ്? വിശ്രവസാണ്. രാവണൻ്റെ അമ്മയുടെ പേരെന്താണ്? കൈകസിയാണ്. വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണത്? അത് കുബേരനാണ്. കുബേരൻ്റെ അമ്മയുടെ പേരെന്താണ്? വൈവർണിനിയാണ്. ആരാണ്? വൈവർണിനിയാണ്. കുബേരൻ്റെ അമ്മയുടെ പേരെന്താണ്? വൈവർണിനിയാണ്. അത് ലാസ്റ്റ് പറഞ്ഞത് ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരമെന്ത്? എന്ത് വരമാണ് നേടിയത്? മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ കൊല്ലുകയില്ല എന്ന വരമാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യമാണ്, ഹനുമാനെ കണ്ടെത്തി രാവണൻ്റെ മുന്നിൽ എത്തിച്ച വ്യക്തി ആരാണ്? അത് നമ്മുടെ മേഘനാഥനാണ്. അപ്പോൾ ഹനുമാനെ കണ്ടെത്തി രാവണൻ്റെ മുന്നിൽ എത്തിച്ചതാരാണ്? അത് മേഘനാഥനാണ് അങ്ങനെ കൊണ്ട് എത്തിച്ചത്. ഏതസ്ത്രം ഉപയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചത്? ഏതസ്ത്രമാണ്? നമ്മുടെ ബ്രഹ്മാസ്ത്രമാണ്. അപ്പോൾ ഏതസ്ത്രം പ്രയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചത്? ഏതസ്ത്രം ഉപയോഗിച്ചാണ്? ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ് ഹനു മേഘനാഥൻ ഹനുമാനെ പിടിച്ചത്. അപ്പോൾ ഏത് അസ്ത്രം പ്രയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചത്? ഏതസ്ത്രം ഉപയോഗിച്ചാണ്? ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ് പിടിച്ചത്. അടുത്തത്, രാവണൻ വൈശ്രവണിൽ വൈശ്രവണനിൽ നിന്ന് തട്ടിയെടുത്ത ആകാശയാനത്തിൻ്റെ പേര്. ഇടയ്ക്ക് കുറച്ച് ചർച്ചയൊക്കെ ആയൊരു സംഭവമാണ്. എന്താണ്? പുഷ്പക വിമാനം. ഇപ്പോൾ രാവണൻ വൈശ്രവണനിൽ നിന്ന് തട്ടിയെടുത്ത ആകാശയാനത്തിൻ്റെ പേരെന്താണ്? അതാണ് നമ്മുടെ പുഷ്പക വിമാനമെന്ന് പറയുന്നത്. സീതയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ആ ഒരു സംഭവമാണ് എന്ത്? പുഷ്പക വിമാനമെന്ന് പറയുന്നത്. അടുത്ത, ആരിൽ നിന്നാണ് നമ്മുടെ രാവണൻ തട്ടിയെടുത്തത്? വൈശ്രവണിൽ നിന്നാണ് ഈ ഒരു പുഷ്പക വിമാനം തട്ടിയെടുത്തത്. അടുത്ത്, വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാര്? ആരാണ്? നന്ദികേശനാണ്. അപ്പോൾ വാനരന്മാർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാര്? ആരാണ്? നമ്മുടെ നന്ദികേശനാണ്. ആരാണ്? നന്ദികേശൻ. പിനാകം ആരുടെ വില്ലാണ്? ശൂർപ്പണഖയുടെയാണ്. പിനാകം ആരുടെ വില്ലാണ്? ശൂർപ്പണഖയുടെ വില്ലാണ്. ശൂർപ്പണഖ സ്വയം നൽകിയ പേര് കാമവല്ലി എന്ന പേരാണ്. ശൂർപ്പണഖ സ്വയം നൽകിയ പേരെന്ത്? എന്താണ്? കാമവല്ലി എന്നുള്ള പേരാണ് നൽകിയത്. അപ്പോൾ ശൂർപ്പണഖ സ്വയം നൽകിയ പേരെന്ത്? എന്താണ്? കാമവല്ലി.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഓടിച്ച് നോക്കാം. അപ്പോൾ ഹനുമാനെ കണ്ടെത്തി രാവണൻ്റെ മുന്നിലെത്തിച്ചത് ആരാണ്ടാ? അത് മേഘനാഥനാണ്. ഏതസ്ത്രം പ്രയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചത്? ബ്രഹ്മാസ്ത്രമാണ്. രാവണൻ ശ്രവണനിൽ വൈശ്രവണിൽ നിന്ന് തട്ടിയെടുത്ത ആകാശയാനം കിട്ടുന്നുണ്ടല്ലോ, ഏതാണ്? പുഷ്പക വിമാനമാണ്. വാനരന്മാർ മൂലം അസുര വംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? ആരാണ്? നമ്മുടെ നന്ദികേശനാണ്. പിനാകം ആരുടെ വില്ലാണ്? ശൂർപ്പണഖയുടെ വില്ലാണ്. ശൂർപ്പണഖ സ്വയം നൽകിയ പേരെന്താണ്ടാ? കാമവല്ലി എന്ന് പറയുന്ന പേരാണ്. അപ്പോൾ ഇത്രയും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു.